Hi hello friends, Allu and alfu family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ശുദ്ധമായ നെയ്യ് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ഒന്നും ചായ ഇടാറില്ലേ കൂട്ടുകാരെ? ആ പാല് നമ്മൾ ചായ ഇടുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പാല് നല്ലവണ്ണം തിളപ്പിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മൾ തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ അതിനൊന്ന് തിളപ്പിക്കണം. നല്ല തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ അതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. നല്ല തിളപ്പിക്കണം കേട്ടോ ഫ്രണ്ട്സ്. എന്നിട്ട് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നല്ലവണ്ണം തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തണുക്കാനായി മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നോക്കുമ്പോൾ നമുക്ക് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും പാട നമുക്കതിൽ നിന്ന് കിട്ടും. അങ്ങനെ ഞാൻ ഇന്ന് എടുത്തപ്പോൾ കിട്ടിയതാണ് ഇത്രയും കേട്ടോ. അതേപോലെ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പാട കളക്ട് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കും. അങ്ങനെ 30 ദിവസം ആകുമ്പോഴത്തേക്കുമാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ 30 ദിവസത്തെ പാൽപ്പാടയാണ് ഇതായി കാണുന്നത്. ഈ പാൽപ്പാടയിൽ നിന്ന് നമുക്ക് കുറേ നെയ്യ് ഉണ്ടാക്കാം കേട്ടോ. ഇത് നേരത്തെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ഐസ് ക്യൂബ് പോലെ ഇരിക്കും നമ്മുടെ ഈ നെയ്യ് പാൽപ്പാട. നമ്മുടെ ശുദ്ധമായ നെയ്യ് നമുക്ക് ഈ പാൽപ്പാടയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ എല്ലാവർക്കും ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ നെയ്യ് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു പാൻ എടുക്കുക. പാന് നല്ലതുപോലെ ചൂടാക്കണം. നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന പാൽപ്പാടയെ ഈ പാനിലേക്ക് തട്ടിക്കൊടുക്കണം കേട്ടോ. ഞാൻ ഈ തട്ടിയിട്ട് ഞാൻ കുറച്ച് ലേറ്റായി പോയി. എടുത്തു വെച്ചത് ലേറ്റായി പോയി. അത് ഐസ് ക്യൂബ് പോലെ ഇരിക്കുകയാണ്. ഇനി ഞാനതിനെ കുത്തി ഇളക്കി അതിനകത്തിടട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുത്തി ഇളക്കി അതിനകത്ത് ഇട്ടിട്ട് നല്ല പോലെ അതിനെ കലക്കി കൊടുക്കണം. കണ്ടോ, കാണുന്നുണ്ട്, കട്ട പോലെയൊക്കെ ഇരിക്കും. നമ്മൾ അതിനെയൊക്കെ കുത്തി പൊട്ടിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് ചെയ്യണം. നല്ല പോലെ കലക്കി കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്.
നമ്മുടെ തീ കുറച്ച് വെച്ച് വേണം ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ. നല്ല തീ കൂട്ടി വെച്ച് ആരും ചെയ്യരുത്, എങ്കിൽ കരിഞ്ഞുകൊണ്ട് പോകും കേട്ടോ. പിന്നെ നെയ്യായിരിക്കില്ല കിട്ടുന്നത്, വേറെ എന്തെങ്കിലും ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് നമ്മൾ സിമ്മിലിട്ട് വേണം നമുക്കിത് തിളപ്പിക്കാൻ. നല്ല പോലെ തിളപ്പിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കുറേ ടൈം എടുക്കും കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലും വലിയ ടൈം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ തിളയ്ക്കും. തിളച്ച് കുറച്ച് ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പാനിനകത്ത് വരുന്ന അത്രേ സംഭവമേ ഉള്ളൂ. നല്ലപോലെ തിളപ്പിക്കുക. നമ്മുടെ പാല് തിളയ്ക്കും മാതിരി അത് തിളച്ച് തിളച്ച് വരും. പിന്നെ അതൊരു കളർ ചേഞ്ചാവും. നമുക്ക് തന്നെ കാണാൻ പറ്റും. നമ്മളെപ്പോഴും അത് കലക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ കരിഞ്ഞുകൊണ്ട് പോവും. അതുകൊണ്ട് കലക്കി കലക്കി ഇരിക്കണം. നമ്മൾ ലാസ്റ്റ് വരെ ഇങ്ങനെ ഒരു മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളർ മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരെ. ഇപ്പം ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങിയിരിക്കുന്നു, ഒരു ഗോൾഡൻ കളറിലേക്ക് മാറിയിരിക്കുന്നു കണ്ടോ. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ചുറ്റുപാട് വീട്ടിനടുത്തൊക്കെ നല്ല ശുദ്ധമായ പാല് കിട്ടും. അപ്പോൾ നമ്മൾ അത് തിളപ്പിച്ചിട്ട് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ശേഖരിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് നെയ്യ് വാങ്ങിക്കണ്ട, പുറത്തുനിന്ന് വാങ്ങണ്ട, നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ പാല് വാങ്ങുന്ന പൈസയ്ക്ക് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് നെയ്യ് വാങ്ങേണ്ട കാര്യം വരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ നല്ല തിളച്ച് വരുന്ന കണ്ടോ, ഈ പത മാതിരി ഇങ്ങനെ പൊങ്ങി വരും. നല്ല ബ്രൗൺ കളറാവണ വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അടി പിടിക്കുക മാത്രമല്ല, അത് കട്ട കട്ട പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. അപ്പം മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക, നല്ല ബ്രൗൺ കളറാവണ വരെ മിക്സ് ചെയ്യുക. അപ്പോഴേ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരുള്ളൂ നെയ്യ്.
അപ്പോൾ തിളയ്ക്കുന്നതിൻ്റെ ഇതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല പതഞ്ഞ് പൊങ്ങി വരികയാണ് ഫ്രണ്ട്സ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇതൊരുവിധം ഷെയ്ഡ് മാറി വരുന്നുണ്ട്, ബ്രൗൺ കളറിലേക്ക് വരുന്നുണ്ട് ഫ്രണ്ട്സ്. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം ബ്രൗൺ കളറിലായത് കണ്ടോ, കണ്ടോ ബ്രൗൺ കളറിലായി വന്നു കണ്ടോ. തീരെ കരിഞ്ഞു പോവല്ലോ കേട്ടോ. കരിഞ്ഞു പോയാൽ കരിഞ്ഞ നെയ്യ് മാതിരി ഇരിക്കും. അപ്പോൾ എനിക്ക് ഇത്രയും നെയ്യ് അതിൽ നിന്ന് കിട്ടി കേട്ടോ. നല്ല ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കണം. ഈ പതര ഇത് വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ കത്തിക്കരുത്, എങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയും നെയ്യ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ചൂടിൽ തന്നെ നമ്മളിത് മാറ്റി ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്ന് തന്നെ കട്ട പിടിച്ചു, നെയ്യ് കട്ടിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളൊരു അരിപ്പ എടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. അരിച്ചൊഴിച്ച് മാറ്റണം. അരിച്ചൊഴിച്ച് മാറ്റിയതിന് ശേഷം പ്രധാനമായും ബൗളിലേക്കോ പ്ലാസ്റ്റിക്കിൽ ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിന് ജസ്റ്റ് ചെറിയ ചൂടിലാണ് നമ്മൾ മാറ്റി ഒഴിക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഉരുവാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുപ്പി ഗ്ലാസ്സിലോ ബൗളിലോ ഒക്കെ നമ്മൾ മാറ്റി ഒഴിക്കണം കേട്ടോ. നല്ല തണുത്തിട്ട് നമ്മൾ നെയ്യ് വാങ്ങുന്ന ബോട്ടിലില്ലേ, അതിലേക്ക് മാറ്റി ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നല്ലവണ്ണം അരിച്ചെടുക്കും കേട്ടോ. ഒരുപാട് നെയ്യ്, ഒരു കുറച്ച് നെയ്യ് നമുക്ക് കിട്ടും. കാണിച്ചു തരാം. ഇത്രയും നെയ്യാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് തണുത്തതിന് ശേഷം നമ്മൾ നെയ്യ് വാങ്ങുന്ന ബോട്ടിലേക്ക് നമുക്ക് മാറ്റി ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ബോട്ടിൽ നെയ്യാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 1.5 കുപ്പിയോളം വരും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ബായ്.